വടികഠാര വെടി പടഹമോടെ ജനം പണി തുടങ്ങി മകനേ. കടുകഠോര കെണി ഭരണമാണ് ശനി ശരണമാര് ശിവനേ. ഗതി കെട്ടൊരു വട്ടനു പീറപ്പൊട്ടനൊരിട്ടം വന്നതുപോലെ ഇതാ ഈ നൊസ്സുകാരനൊരു മുഖ്യനായതിതൊരസൽ സംഭവമായി. മുടിക്കും ഭരണം, ഇത് മനുഷ്യരെ കറക്കും ഭരണം.
പി ശശിക്കെതിരെ വിമർശനവുമായി പഴയ PJ ആർമിയുടെ Facebook page. ശശി വർഗവഞ്ചകനാണ്, പി ശശിയെ പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കരുത്, PV അൻവറിന്റേത് വിപ്ലവ മാതൃകയെന്നും Red army.
അതെപ്പോ വാപ്പ? അതൊക്കെ ഉണ്ട്. ആണോ? എന്നാ കണ്ടിന്യൂ.
വർഗവഞ്ചകനെ വെച്ചു പൊറുപ്പിക്കില്ലാച്ചാ ഡബിൾ ചങ്കന്റെ കസേരപ്പൊറുതി ഏതാണ്ട് അവസാനിക്കാറായി എന്നുകൂടി വായിച്ചെടുക്കണം. ജയരാജൻ ചേട്ടന്റെ ഫാൻസ് അസോസിയേഷൻ ഒളിച്ചിരുന്നു പറഞ്ഞതിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ക്യാപ്റ്റൻ അൻവർ മൊയിലാളിയെ കൊണ്ട് കളിപ്പിച്ച കളി വിജയം കാണുന്നൂന്ന്. മരുമോനെ ആഭ്യന്തരമേൽപ്പിക്കാനുള്ള കളിയാണോ ഈ നടക്കുന്നതെല്ലാം എന്ന് നാട്ടുകാർ ചോദിച്ചാ കുറ്റം പറയാനൊക്കുവോ? അമ്പൂക്കയുടെ വിപ്ലവ മാതൃകയെ പൊക്കിയടിക്കുന്നതിന് പിന്നിലെ ഛേദോ വിഹാരവും ഏറെക്കുറെ വ്യക്തം.
ചവിട്ടുകൊണ്ട് എണക്ക് തെറ്റി ഏണാ കൂടാ ചങ്കരച്ചേട്ടാ നായി. എന്നാലും അഹങ്കാരത്തിനൊരു കുറവുമില്ല.
പ്രകടിപ്പിക്കാനുള്ള എല്ലാത്തരം വികാരങ്ങളും എഴുതിക്കുത്തി സോഷ്യൽ മീഡിയയിൽ പ്രദർശിപ്പിക്കലാണല്ലോ ജനനായകന്മാരുടെ ഇപ്പോഴത്തെ പണി. PJ army എന്ന റെഡ് ആർമിയുടെ കാണാമറയത്തിരുന്നുള്ള കഥാപ്രസംഗത്തിന് ശേഷം നമുക്കൊരു യാന്ത്രികമായ കുറ്റബോധം ആസ്വദിക്കാം.
നിയമസഭാ കയ്യാങ്കളി അബദ്ധമായി പോയെന്ന് കുറ്റസമ്മതം നടത്തി KT Jaleel MLA. സ്പീക്കറുടെ കസേര വലിച്ചിടാൻ പാടില്ലായിരുന്നുവെന്ന് ഫേസ്ബുക്കിലാണ് ജലീലിന്റെ തുറന്നു പറച്ചിൽ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
കയ്യാങ്കളി എന്നൊരു സംഭവമേ അവിടെ നടന്നിട്ടില്ല എന്ന് പറയുന്ന സ്വന്തം പാർട്ടിക്കാർ ഇതിനോട് എങ്ങനെ പ്രതികരിക്കും എന്ന് കണ്ടറിയാം. മേശമേൽ കയറി കബഡി കളിച്ച ശിവൻകുട്ടിയണ്ണന്റെ കരുത്തുറ്റ പ്രകടനം കണ്ണു തുറന്നു കണ്ട കേരളീയരുടെ മുഖത്തു നോക്കി ഗോഷ്ടി കാട്ടുന്നത് പോലെയല്ലേ അവിടെ അങ്ങനെ ഒന്നും നടന്നിട്ടില്ലെന്ന് പറഞ്ഞത്.
Flashback.
ഏതായാലും ജലീലിക്ക ഇനി കൂടുതൽ കുറ്റസമ്മതവും തുറന്നു പറച്ചിലുകളുമൊക്കെ നടത്തുമോ എന്നറിയില്ല. ഇപ്പോൾ അതിൻ്റെ സീസണാണല്ലോ.
സ്പീക്കറുടെ കസേരയിൽ തൊടാൻ പാടില്ലായിരുന്നു, അതൊരബദ്ധമായി പോയി. മനുഷ്യനല്ലേ, വികാരത്തള്ളിച്ചയിൽ സംഭവിച്ച ഒരു കൈപ്പിഴ.
എന്നാ അപരാധോടാ ക്ലീറ്റസ നിങ്ങൾ കാണിച്ച്?
കൈപ്പിഴ വരുത്താത്തവരായി പ്രസ്ഥാനത്തിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഒറ്റപ്പെടലിൻ്റെ പ്രശ്നം അവിടെ വരുന്നില്ല. പിഴച്ച കൈകളും നാവുകളും നാടിനെ ഈ പരുവത്തിൽ എത്തിച്ചല്ലോ. അബദ്ധ ശിരോമണികളുടെ വികാരത്തള്ളിച്ച സഹിച്ച ജനങ്ങൾക്ക് മാത്രം നൽകാൻ കൃത്യമായ മറുപടിയുമില്ല, പരിഹാരങ്ങളുമില്ല. വ്യവസ്ഥകളോടെ കിട്ടിയ ജാമ്യത്തിൽ നിന്ന് ഇത്തിരി ആക്കം ഉൾക്കൊണ്ടുകൊണ്ട് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത mukesh MLAയും ഫേസ്ബുക്കിലൊന്ന് അനങ്ങിയായിരുന്നു കേട്ടോ.
സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും കള്ളം ലോകം ചുറ്റിക്കഴിഞ്ഞിരിക്കും. വൈകിയാണെങ്കിലും സത്യം തെളിയുക തന്നെ ചെയ്യും. നിയമപോരാട്ടം തുടരും.
സത്യം ഷൂവും സോക്സും ഒക്കെ ഇട്ട് വരാൻ ഇത്തിരി വൈകിയാൽ എന്താ MLA? Not പോരാട്ടം ഫലം കണ്ടല്ലോ. കണ്ടുകൊണ്ടിരുന്ന ഞങ്ങൾ ഉണ്ണാക്കന്മാർ.
ജോത്സ്യർ ഞങ്ങളെ രക്ഷിക്കണം. അതിനെന്താന്ന് വെച്ചാൽ ഞങ്ങൾ
പണത്തിന് മീതെ പറക്കുന്ന പരുന്തൊന്നും ഇന്ത്യയിൽ ഇതുവരെ പിറന്നിട്ടില്ല എന്ന് മനസ്സിലായി. ഇലക്ഷന് വീണ്ടും നിൽക്കൂ. കഴുതകൾ എന്ന് നിങ്ങൾ വിളിക്കുന്ന വിശേഷിപ്പിക്കുന്ന പൊതുജനം വീണ്ടും വിജയിപ്പിച്ചു തരാം. നമ്മുടെ പിഴ, നമ്മുടെ പിഴ, നമ്മുടെ വലിയ പിഴ.
അത് ശരിയാ, ജനങ്ങൾക്ക് നല്ല ബുദ്ധി വന്നാ പിന്നെ അവരെല്ലാ പാർട്ടിക്കാരെയും കല്ലെറിഞ്ഞ് കൊല്ലാനിടയുണ്ട്.